ഹായ്, നമ്മളേ കാസ്റ്റിങ്ങിന് വന്നാട്ടെന്ന്. അപ്പോൾ ജീവിതത്തിൽ ആദ്യത്തെ ചേറാൻ നല്ല ഹെവി സാധനമാണ് അടിച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാട്ടാ. അതാ എൻ്റെ താഴെ കിടപ്പുണ്ട്. ഒരു ഫോട്ടോ എടുത്തു തരാൻ പോലും ആരുമില്ല.
ആവും.
എന്നിട്ട് ഇങ്ങോട്ട് വാട്ടാ നടന്നിട്ട്. എറിയാനൊക്കെ പഠിച്ചു, മീനും കൂടി കിട്ടിയാൽ സെറ്റായി അല്ലേ?
അതെ.
ഹായ്, നമ്മളേ കാസ്റ്റിങ്ങിന് വന്നാട്ടെന്ന്. അപ്പോൾ ജീവിതത്തിൽ ആദ്യത്തെ ചേറാൻ നല്ല ഹെവി സാധനമാണ് അടിച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാട്ടാ. അതാ എൻ്റെ താഴെ കിടപ്പുണ്ട്. നമ്മൾ ആ പൊട്ടിച്ച് ഒട്ടിക്കൊണ്ടുവന്നതാ നമ്മുടെ റീല്. ഒരു ഫോട്ടോ എടുത്തു തരാൻ പോലും ആരുമില്ല. സൂപ്പർ സാധനം.